അമ്മയെ പെൺമക്കൾ നോക്കണമെന്നാണ് വിധി. താരസംഘടനയായ അമ്മയുടെ തലപ്പത്ത് പെൺകരുത്താണിപ്പോൾ. കുടുംബ വഴക്കിൽ പൊറുതിമുട്ടിയിരുന്ന സംഘടനയെ പെണ്ണുങ്ങൾ നല്ല വഴി നടത്തുമോ എന്നാണ് സിനിമാ ലോകം ഉറ്റുനോക്കുന്നത്. സംഘടനയുടെ മുപ്പത്തിയൊന്ന് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു വനിത തിരഞ്ഞെടുക്കപ്പെട്ടു. ശ്വേത മേനോനാണ് president. General secretary, vice president, joint secretary സ്ഥാനങ്ങളിലും വനിതകൾ. കുക്കു പരമേശ്വരനാണ് general secretary, Lakshmipriya vice president, Ansiba Hasan joint secretary. അമ്മ സ്ത്രീയാകണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. ഈ നിമിഷം അമ്മ സ്ത്രീയായിരിക്കുന്നു. എല്ലാവരുടെയും പിന്തുണ വേണം. രാജിവെച്ചവരെ തിരിച്ചെത്തിക്കും. പിണങ്ങിപ്പോയവർ തിരിച്ചു വരണം. ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുക്കും. ട്രഷററായി ഉണ്ണി ശിവപാലും മറ്റൊരു വൈസ് പ്രസിഡന്റായി ജയൻ ചേർത്തലയും തെരഞ്ഞെടുക്കപ്പെട്ടു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി വനിതാ വിഭാഗത്തിൽ അഞ്ജലി നായർ, ആശ അരവിന്ദ്, നീനു കുറുപ്പ്, സരയു മോഹൻ എന്നിവരും പൊതുവിഭാഗത്തിൽ ജോയ് മാത്യു, കൈലാഷ്, ഡോക്ടർ റോണി ഡേവിഡ് രാജ്, സന്തോഷ് കീഴാറ്റൂർ, സുജോയ് വർഗീസ്, ടിനി ടോം, വിനു മോഹൻ എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. ദേവനെയാണ് ശ്വേത മേനോൻ പരാജയപ്പെടുത്തിയത്. ഭാരവാഹികൾ ചുമതലയേറ്റു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഇടിവാണ് ഇത്തവണ കണ്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി അമ്പത്തിയേഴ് പേരാണ് വോട്ട് ചെയ്തത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇരുപത്തിയേഴ് വോട്ടിനാണ് ശ്വേതാ മേനോൻ എതിർ സ്ഥാനാർത്ഥി ദേവനെ പരാജയപ്പെടുത്തിയത്. ശ്വേതാ മേനോൻ നൂറ്റി അമ്പത്തി ഒൻപത് വോട്ട് നേടിയപ്പോൾ ദേവന് നൂറ്റി ഇരുപത്തിയേഴ് വോട്ടാണ് ലഭിച്ചത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കുക്കു പരമേശ്വരൻ നൂറ്റി എഴുപത്തിരണ്ട് വോട്ട് നേടിയപ്പോൾ രവീന്ദ്രന് നൂറ്റി പതിനഞ്ച് വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ. അമ്പത്തേഴ് വോട്ടിന്റെ ഭൂരിപക്ഷം.